പോലീസുകാരനുൾപ്പെടെയുള്ള മൂന്നംഗ സംഘം മദ്യലഹരിയിലോടിച്ച കാർ ജീപ്പിലിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വാഹനമോടിച്ചിരുന്ന EDAVANNAPPARA സ്വദേശി ശ്യാംലാലിനെതിരെയാണ് KONDOTTY പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മദ്യപിച്ച് വാഹനമോടിച്ചതിനാണ് കേസ്. തൃശൂർ വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ VAZHAKKAD സ്വദേശി ഗഫൂറും മറ്റൊരു സുഹൃത്തും ഉൾപ്പെടെയാണ് കാറിലുണ്ടായിരുന്നത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തഞ്ചിന് കിഴിശ്ശേരി നീരുട്ടിക്കൽ അങ്ങാടിയിലാണ് അപകടമുണ്ടായത്. വയനാട് ബത്തേരിയിൽ നിന്ന് വരികയായിരുന്ന കിഴിശ്ശേരി കുഴിയമ്പറമ്പ് വിലാക്കാട്ടുകുണ്ടിൽ അബൂബക്കർ, ഭാര്യ എം പി ഷാനിബ, മകൾ ഐറിൻ ഫാത്തിമ, അബൂബക്കറിന്റെ സുഹൃത്തുക്കളായ Morayur Valanchery P Fazil, Kuzhiyamparambu T C Basheer എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിസരവാസികളും യാത്രക്കാരുമെത്തിയാണ് ഇവരെ കിഴിശ്ശേരിയിലെ ആശുപത്രിയിലെത്തിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. എതിരെ വന്ന കാർ ജീപ്പിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പ് തലകീഴായി മറിഞ്ഞു. അപകടം നടന്നയുടൻ കാറിലുണ്ടായിരുന്ന പോലീസുകാരൻ ഉൾപ്പെടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ തടഞ്ഞു. കിഴിശ്ശേരിയിൽ ഫുട്ബോൾ മത്സരം കഴിഞ്ഞ സമയമായതിനാൽ നൂറുകണക്കിന് ആളുകളാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. East Live Kondotty.